അമ്മൂമ്മേ, എനിക്കൊരു കച്ചവടം തുടങ്ങാനാ.
വാ. ആ ഓ, ഈ മേടത്തിലേം കൊണ്ടല്ലയോ നീ കച്ചവടം തുടങ്ങുന്നത്?
ഈ മേഡം എങ്ങനെയുണ്ട്?
വിജയിക്കും.
അണ്ണ കന്നി കൊള്ളാവോ?
കന്നി കൊള്ളാം.
ആ കഞ്ഞി കൊള്ളാമോ നോക്കടാ, ആ പാത്രത്തിൽ പോയി നോക്ക്.
ആ പാത്രത്തിന്റെ കാര്യം പറഞ്ഞപ്പോളാ അടുപ്പിലിരുന്നൊരു പാത്രം എടുത്ത് പൊട്ടങ്കണ്ടി എടുത്തിട്ടുണ്ട് ഈ വല്യമ്മ.
ആ എന്തിന്?
മോനെ, ഞാനൊരു ഉപകാരമാ ചെയ്തത്.
ആ
ഞാൻ അടുക്കളയിൽ ചെന്നപ്പം പാത്രത്തിൻ്റെ അകത്ത് ഒരു പാമ്പിരുന്ന് ചീറ്റുന്നു.
യോ,
ഞാനതുകൊണ്ട് ഈ കിണറ്റിലങ്ങിട്ടു.
അപ്പൊ കുക്കർ കൊണ്ട് കിണറ്റിലിട്ടിട്ട് ഇരിക്കുവാ.
എടാ, നീ എന്നെ ഗുണദോഷിക്കാതെ നിന്റെ ഭാര്യയെ ഗുണദോഷിക്കടാ.
എന്തിന്?
അവൾ എന്തോ ജോലി ഇവിടെ ചെയ്യുന്നു.
ഒന്നും ചെയ്യുന്നില്ലേ?
ഇന്നലെ വൈകിട്ട് അവളൊരു കവർ നിറച്ച് ചത്ത പാറ്റ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു.
ആ യോ,
ചത്ത പാറ്റ ഞാനത് കൊണ്ട് തീക്കകത്തിട്ടു.
ആ
ഈ പാറ്റ കൊണ്ടുവെക്കാൻ ഇവളെന്തോടാ ചൈനക്കാരിയാണ്.
എന്ത് വടി അമ്മൂമ്മ പറയുന്നേ?
അയ്യോ മനസ്സിലായില്ലയോ?
ഇല്ല,
അണ്ണൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ഒരു കവർ ഈന്തപ്പഴം എടുത്ത് അടുപ്പിൽ കൊണ്ടിട്ടിട്ട് ഇരിക്കുവാ.
നേരാന്നോ?
നാരായണ നാരായണ.
ആ ഈ കയറും പൊട്ടിച്ച് നിങ്ങൾ എവിടെ പോവാ? വീട് തല്ലി ചാകും.
എടാ, എന്റെ മുതുക് പൊട്ടിയിരിക്കുവാ, നീ നോക്ക്.
അയ്യോ എടി, നിനക്ക് അമ്മൂമ്മ ആശുപത്രിയിലൊന്നും കൊണ്ടുപോകത്തില്ലേടി?
അണ്ണാ ആശുപത്രി കൊണ്ടുപോയി ഞാൻ.
ആ കൊണ്ടുപോയി മോനെ, ഇതൊന്ന് നോക്ക്. വേണ്ട, ഇതിൻ്റെ അകത്ത് എവിടെങ്കിലും ഒരു കഷ്ണം ഇറച്ചി നിനക്കൊന്ന് കാണിക്കാമോ?
ഇത് എക്സ്റേ അല്ലേ? ആ ഏ
മൊത്തം എല്ലല്ലോടാ. എടാ മോനെ, എന്നെ പട്ടിണിക്കിട്ടേക്ക് വാടാ.
എടി, നീ അമ്മൂമ്മയ്ക്കൊന്നും കൊടുക്കത്തില്ലേടി നീ?
അയ്യോ എന്റെ അണ്ണ അവിടെ ആദ്യം ആഹാരം വെച്ച അമ്മമ്മയ്ക്കില്ലേ ഞാൻ കൊടുക്കുന്നത്.
ആണോ?
ഓ തരും തരും മോനെ, നീ കേട്ടോളം.
ആ ആ
ഇവിടെ മാങ്ങ വാങ്ങിച്ചാ മാങ്ങാണ്ടി എനിക്ക്, കോഴിയെ വാങ്ങിച്ചാ മാങ്ങാണ്ടി എനിക്ക്.
കഷ്ടം. ഏ
ഞാൻ എന്തുവാടാ ഇവിടുത്തെ മാങ്ങാണ്ടി തള്ളയാന്നോ?
ഉഷേ, നീ മാങ്ങാണ്ടി തള്ള, മാങ്ങാണ്ടി തള്ള. ഈ അമ്മൂമ്മയോട് എന്ത് വഴി കാണിക്കുന്നേ?
അയ്യോ ഞാനൊന്നും കാണിക്കുന്നില്ല.
ആ അവിടെ കാണാൻ
അമ്മമ്മ അവിടെ പോയിരുന്നേ,
മോനെ മോനെ, ഈ വേദന എനിക്ക് കുറയുന്നില്ലടാ.
പോയിരിക്ക്, മരുന്ന് കഴിക്കണം.
അയ്യോ, അതും അവളാ തിന്നുന്നത്.
ഓ
അമ്മ അവിടെ പോയിരുന്നേ, അവിടെ പോയിരി. അണ്ണാ ഞാൻ പറയാൻ മറന്നുപോയി, എന്റെ ആങ്ങളെ വിളിച്ചായിരുന്നേ.
അവിടെ ഇരി. ആ എന്തുവടി? ആ എന്താ പറഞ്ഞു?
അളിയൻ ഗൾഫിൽ നിന്ന് വന്നപ്പോഴേ കുപ്പിയൊന്നും കൊണ്ടുവന്നില്ലയോ എന്ന്.
ആ അയ്യോ, അവനോർത്ത് ഞാൻ ഗൾഫിൽ കൂടെ നടന്ന് കുപ്പി പറക്കുവാന്ന്.
അണ്ണൻ എന്തുവായിരുന്നു പണി എന്നിട്ട്?
അപ്പൊ നീ ഇതൊന്നും അറിഞ്ഞില്ലേ?
ഇല്ലണ്ണ,
എടി, ഞാൻ അവിടെ വലിയൊരു കമ്പനിയിലെ സെക്യൂരിറ്റിയാ.
വലിയ കമ്പനിയാണ്, ഇവിടെ C C T V camera കാണുമല്ലോ.
ആ സി സി ടി വി ക്യാമറക്കായി സെക്യൂരിറ്റി.
ആണാ?
ആ എടി, അതൊക്കെ അവനിപ്പോ എന്തോ ജോലി?
അയ്യോ അവ ഇപ്പൊ ശംഖുമുഹൂർത്ത കടല വറക്കൂല്ലേ?
ആഹാ,
കൊല്ലത്ത് കടൽ ഇരക്കുവാ, അവിടെ ആങ്ങളെ അങ്ങ് കടലങ്ങ് വറക്കുവാ കുത്തി.
നിങ്ങൾ മിണ്ടാതിരിക്കത്തില്ലല്ലേ? എല്ലാവർക്കും നീ വിളിച്ച പറഞ്ഞടി അവനെന്തോ അസുഖമാന്ന് പറഞ്ഞേ.
എന്റെ അണ്ണാ ഒന്നും പറയണ്ട, രാത്രി ഉറക്കത്തെ എഴുന്നേറ്റ് നടപ്പാണ് അവന്റെ ജോലി.
ആ യോ ആ
ഉറക്കത്തിൽ നടക്കുന്നത് മാത്രമല്ലെന്നേ, ഈ പെണ്ണുങ്ങൾ മാത്രമുള്ള വീട്ടിലൊക്കെ ചെന്നങ്ങ് കയറുക.
ദൈവമേ.
അവസാനം ഞങ്ങളുടെ ഡോക്ടറെ കൊണ്ട് കാണിച്ച്.
ആ
അപ്പൊ ഈ ഡോക്ടർ ഉറക്കത്തെ എഴുന്നേറ്റ് നടക്കുന്ന ഒരു അസുഖത്തിന്റെ പേര് പറഞ്ഞായിരുന്നു എന്തോന്നാ?
തന്തയില്ലായ്മ.
അമ്മൂമ്മേ,
രാത്രി ഉറക്കത്തിൽ പെണ്ണുങ്ങളുള്ള വീട്ടിൽ ചെന്ന് കയറുന്നതിന് പിന്നെ ഞാൻ എന്തോ പറയണോടാ? ഏ, ഇവളും ആ കുടുംബത്തിലുള്ളതല്ലയോ? ഇവളും രാത്രി ഇറങ്ങി നടക്കത്തില്ലെന്ന് നീ കണ്ടോ?
തൂത്ത സാധനത്തിന് മിണ്ടായിരിക്കാൻ പറയണം കേട്ടോ.
എടി ഇത് തൂത്തൊ തുടച്ചു വെച്ചായിരുന്നു ഇത് ഇങ്ങനെ ഇരുന്ന് പൂക്കുവോ?
ഒരു ദിവസം ഞാൻ തൂത്ത് കുറച്ച് ഞാൻ വെക്കും.
മോനെ, ഞാനൊരു കാര്യം പറയാം.
ആ ആ
മോനെ, നീ ഗൾഫിൽ നിന്ന് വന്നിട്ട് അമ്മച്ചിക്ക് മൊബൈൽ കൊണ്ടുവന്നില്ലല്ലോ.
അയ്യോ, കുഴിയിലോട്ട് കാല് നീട്ടിരിക്കുന്ന അവരുടെ കയ്യിലൊരു മൊബൈലോട് ഫോണോട് വെച്ച് കൂടാ അങ്ങോട്ട്.
കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കുമ്പം കയ്യിലൊരു മൊബൈൽ ഫോൺ ഇരിക്കുന്നത് നിനക്കെന്തുവാടി കുഴപ്പം? പിന്നെ നിനക്കാന്നോടാ കുഴപ്പം?
അവക്കെന്തോ കുഴപ്പം പറഞ്ഞല്ലോ, എനിക്കെന്തോ കുഴപ്പം. ഉഷേ, എടി നിന്റെ ഫോൺ അടിക്കുന്നു.
ആഹാ, ജലജയാന്നല്ലോ.
അയ്യോ
ഹലോ, എന്നാടി പൊടിയും കൊച്ചോട്ടൻ്റെ ഫോൺ പൊക്കിയെന്നോ?
യോ പൊക്കിയോ?
ആരാ? ഞങ്ങളുടെ അമ്മുമ്മയുടെ. ഏ, അമ്മുമ്മയുടെ ചാറ്റോ?
എന്റെ ദൈവമേ, വിധിയുടെ വിളയാട്ടോ.
ആ കൊള്ളാം. അറിഞ്ഞോ, പൊടിക്കൊച്ചേട്ടൻ്റെ ഫോൺ പൊക്കി രണ്ടെണ്ണോടെ മൊബൈൽ ചാറ്റ്
ഇല്ല ദൈവം, ഇവരെല്ലാം അതിന് ഫോണുണ്ടോ?
ഉണ്ടോ നോക്കാം അങ്ങോട്ട് ചെന്നിട്ട്.
ഇങ്ങനെ കാണിച്ചേ തള്ള, ഇങ്ങനെ കാണിച്ചേ.
മുറുക്കാൻ പോതിയാടാ.
ആ ഫോൺ ഇങ്ങോട്ടെടുത്തേ. ആഹാ, അയ്യോ ഇത് ലോക്ക ലോക്കെന്നഴിക്ക്.
ഇത് പറഞ്ഞാ തുറക്കുന്ന ലോക്കാ.
എന്തുവാ?
വോയിസ് ലോക്കാന്ന്.
ഒന്നോ എന്നാ പറ.
പൊടിയൻ കൊച്ചാട്ടാ തുറക്ക്.
ആ
രണ്ട് പൊടിയൻ കൊച്ചാട്ടൻ തുറന്നു വെച്ചേക്കുന്നു.
ആ കൊള്ളാം. ആ ആ ആ
മോളെ, നമ്മുടെ വീട്ടിലൊരു സംഭവം ഉണ്ടായാൽ നമ്മൾ പെണ്ണുങ്ങളെല്ലാം ഒറ്റ കെട്ടായിരിക്കണം.
ഓ ആ നേരം പോലത്തെ ഇങ്ങനെ അല്ലായിരുന്നല്ലോ സംഭവം.
എടി, ഇല വന്ന് മുള്ള വീണാലും മുള്ളു വന്ന് ഇല വീണാലും ഇലക്കല്ലയോ കേട്.
എനിക്കറിയത്തില്ല.
എന്നാ എനിക്കറിയാം. അത് ഉടനെ എടുത്ത് അതിൻ്റെ ഗാലറി നോക്കിക്കോണം. ദൈവമേ, ഈ വീട്ടിൽ ഫോണേ വേണ്ട. പൊടിയൻ കൊച്ചാട്ടാ, I miss you ഡാ. അയ്യോ എന്റെ നടുവേ.
അമ്മമ്മേ.